കണ്ണൂർ കോർപ്പറേഷൻ ബജറ്റ് അവതരണത്തിനിടെ കയ്യാങ്കളി. കേരള നിയമസഭയിൽ ബജറ്റ് അവതരണത്തിനെത്തിയ മാണി സാറിന് നേരെ എൽ ഡി എഫ് അംഗങ്ങൾ കയ്യാങ്കളി കാണിച്ചതിന് സമാനമായി കണ്ണൂർ കോർപ്പറേഷൻ ബജറ്റ് അവതരണത്തിലും കയ്യാങ്കളി നടന്നു. കണ്ണൂർ കോർപ്പറേഷൻ ബജറ്റ് അവതരണ വേളയിൽ നാടകീയ രംഗങ്ങളാണ് ഉണ്ടായത്. ബജറ്റ് അവതരിപ്പിക്കാൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര എഴുന്നേറ്റ് ഡയസിന് മുന്നിലെത്തിയപ്പോൾ B J P Pallikkunnu ward councillor M K Shiju പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ച് ആദ്യം മേയറുടെ ചേംബറിന് മുന്നിലും പിന്നീട് ബജറ്റ് അവതരിപ്പിക്കുന്ന ഡെപ്യൂട്ടി മേയർക്ക് മുന്നിലും നിന്നു. ഇതോടെ ഭരണപക്ഷ ബെഞ്ചിൽ ശക്തമായ പ്രതിഷേധമുയർന്നു. മുൻ മേയർ ടി ഒ മോഹനൻ ഉൾപ്പെടെയുള്ള ഭരണകക്ഷി അംഗങ്ങൾ പ്രകോപിതരായി ചാടിയെഴുന്നേറ്റ് ഷിജുവിന്റെ കയ്യിൽ നിന്നും ബലപ്രയോഗത്തിലൂടെ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡ് പിടിച്ചുവാങ്ങി. ഇതോടെ ഷിജുവും മോഹനും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇത് മറ്റുള്ളവർ ഏറ്റെടുത്തതോടെ മറ്റു ഭരണപക്ഷ അംഗങ്ങളും ഷിജുവും തമ്മിൽ പിടിയും വലിയും ഉന്തും തള്ളും നടന്നു. ഏറെ നേരത്തെ ബഹളത്തിന് ശേഷമാണ് സ്ഥിതി ശാന്തമായത്. കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ ബജറ്റിന് മുന്നോടിയായി മേയർ പ്രസംഗം നടത്തുന്നതിനിടെ തന്നെ എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. ചേലോറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യം സംസ്കരിക്കുന്നതിൽ ക്രമക്കേടുണ്ടെന്ന സി എ ജി റിപ്പോർട്ട് ചർച്ച ചെയ്തിട്ട് മതി ബജറ്റ് അവതരണമെന്ന് L D F councillor Raveendran ചൂണ്ടിക്കാട്ടി. ഇത് ബഹളത്തിന് ഇടയാക്കിയപ്പോഴാണ് ബി ജെ പി കൗൺസിലർ നടുത്തളത്തിലേക്ക് പ്ലക്കാർഡുമായി ചാടി വീണത്. കോർപ്പറേഷൻ ബജറ്റിൽ സംഘർഷമുണ്ടാകുന്നുവെന്ന വിവരത്തെ തുടർന്ന് കനത്ത പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു. തങ്ങൾ ഭരിക്കുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെതിരെ ഉയർന്നു വന്ന ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതി മറച്ചുവെക്കുന്നതിനാണ് പ്രതിപക്ഷം കോർപ്പറേഷൻ ബജറ്റ് അവതരണ വേളയിൽ തടസ്സമുണ്ടാക്കിയതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ ആരോപിച്ചു. ട്രെഞ്ചിങ് ഗ്രൗണ്ട് അഴിമതിയെക്കുറിച്ച് കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യാൻ അനുമതി നൽകാത്തതിലുള്ള പ്രതിഷേധമാണ് നടന്നതെന്ന് പ്രതിപക്ഷാംഗം ടി രവീന്ദ്രൻ പറഞ്ഞു. ചേലോറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യം സംസ്കരിക്കുന്നതിൽ ക്രമക്കേടുണ്ടെന്ന സി എ ജി റിപ്പോർട്ട് ചർച്ച ചെയ്തിട്ട് മതി ബജറ്റ് അവതരണമെന്നായിരുന്നു ആവശ്യം. കോർപ്പറേഷൻ ബജറ്റിൽ സംഘർഷമുണ്ടാകുമെന്ന വിവരത്തെ തുടർന്ന് കനത്ത പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരുന്നു. തങ്ങൾ ഭരിക്കുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെതിരെ ഉയർന്നു വന്ന ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതി മറച്ചുവെക്കുന്നതിനാണ് പ്രതിപക്ഷം കോർപ്പറേഷൻ ബജറ്റ് അവതരണ വേളയിൽ ബഹളമുണ്ടാക്കിയതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ ആരോപിച്ചു. ട്രെഞ്ചിങ് ഗ്രൗണ്ട് അഴിമതിയെക്കുറിച്ച് കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യാൻ അനുമതി നൽകാത്തതിലുള്ള പ്രതിഷേധമാണ് നടന്നതെന്ന് പ്രതിപക്ഷാംഗം ടി രവീന്ദ്രൻ പറഞ്ഞു.